ആർ എസ് എസ്സുമായി സി പി ഐയും ഇന്നേ വരെ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ല ഇന്നലെയും ഇല്ല ഇന്നുമില്ല ഇനി നാളെയും ഉണ്ടാവില്ല കോൺഗ്രസ് വിമോചന സമരത്തിൻ്റെ ഘട്ടത്തിലാണ് ആദ്യമായിട്ട് ആർ എസ്സുമായി സഹകരിക്കുന്നത് ആർ എസ് എസിൻ്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നാണ് ആർ എസ് എസിൻ്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ച സഹ വി എം എസ് ആണ് ലീവും കോൺഗ്രസും ചേർന്ന മുന്നണിയിലായിരുന്നു ഈ പറയുന്ന ജനതാ പാർട്ടി എന്നുണ്ടായിരുന്നത് വർഗീയതക്കെതിരായിട്ടുള്ള കാര്യം പറഞ്ഞു വന്നപ്പോൾ ഇപ്പോഴും വ്യാപകമായൊരു പ്രചാരവേല ഞാനെന്തോ വർഗീയത വർഗീയവാദികളുമായിട്ട് കൂട്ടുകൂടാൻ ശ്രമിച്ചിരിക്കുന്നു എന്നുള്ള ഒരു പ്രചാരവേല കള്ള പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുക ചരിത്രത്തെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് പഠിക്കണം കാണാനും തയ്യാറാവണം അങ്ങനെ അല്ലാതെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർത്താൻ യു ഡി എഫിന് അനുകൂലമായ ചില നിലപാടുകൾ സ്വീകരിക്കാൻ മാധ്യമങ്ങളിൽ തന്നെ ചിലർ ശ്രമിച്ചിട്ടുള്ളത് എന്ന കാര്യം പ്രത്യേകിച്ച് മീഡിയ വണ്ണിനെ പോലുള്ള ആളുകൾ ശ്രമിച്ചത് എന്നത് വളരെ വ്യക്തമായ പകൽ വെളിച്ചം പോലെയുള്ള സത്യമാണ് ഞാൻ സൂചിപ്പിച്ച ഒരു കാര്യം അടിയന്തരാവസ്ഥ എന്നത് അർദ്ധഭാസത്തിൻ്റെ ഭാഗമായിരുന്നു പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനം പൂർണ്ണമായിട്ട് ഇല്ലായ്മ ചെയ്തു നാവടക്കൂ പണിയെടുക്കൂ എന്ന മുദ്രാവാക്യമാണ് നടപ്പിലാക്കിയത് ജനാധിപത്യ അവകാശങ്ങളൊന്നും ില്ലായിരുന്നു അടിയന്തരാവസ്ഥക്കെതിരായിട്ട് ആരെങ്കിലും മുണ്ടിയാൽ ഇനി മുണ്ടുമോ എന്നുള്ള പ്രതീക്ഷയുണ്ടെങ്കിൽ അവരെല്ലാം രണ്ട് രീതിയിൽ മിസ അടിസ്ഥാനപ്പെടുത്തിയും ഡി വി ആർ അടിസ്ഥാനപ്പെടുത്തിയും കൽത്തുറുങ്കിലടക്കുന്ന കാലമായിരുന്നു അടിയന്തരാവസ്ഥ ഞങ്ങളെല്ലാം അടിയന്തരാവസ്ഥയുടെ കാലത്ത് ജയിലിൽ കടന്ന അനുഭവമുള്ളവരാണ് ആ അർദ്ധ ഫാസിസ്റ്റ് രീതിയിലുള്ള ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള കോൺഗ്രസ് നടപ്പിലാക്കിയിട്ടുള്ള ഈ അമിതാധികാര വാഴ്ചക്കെതിരായി രാജ്യം അതിശക്തിയായ പ്രതിഷേധം രൂപപ്പെടുത്തി വളർത്തിയെടുത്തു ഇതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് സദാ ഇ എം എസ് പറഞ്ഞതുപോലെ നമ്മുടെ തിരുവനന്തപുരത്താണ് ആ മുദ്രാവാക്യം ആദ്യമായിട്ട് ഉയർത്തിയത് ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്നതാണ് ആ അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം വെച്ചുകൊണ്ട് ഇന്ത്യ മുഴുവൻ ഒറ്റക്കെട്ടായി ഈ അമിതാധികാര വാഴ്ചയ്ക്കെതിരായി അർദ്ധ ഫാസിസ്റ്റ് ഭീകര ഭീകരവാഴ്ചക്കെതിരായി അതിശക്തിയായ രാഷ്ട്രീയ മുന്നേറ്റമാണ് പിന്നീട് നമ്മൾ കണ്ടത് ആ മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കെല്ലാം പോലെ വിവിധ പാർട്ടികൾ ചേർന്ന് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപപ്പെട്ടത് അങ്ങനെയാണ് ജനതാ പാർട്ടിയുടെ രൂപീകരണം ജനതാ പാർട്ടി എന്ന് പറയുന്നത് ജനസംഘത്തിൻ്റെ തുടർച്ചയായി വന്നൊരു പാർട്ടിയല്ല വിവിധ പാർട്ടികൾ സോഷ്യലിസ്റ്റുകാർ ജനാധിപത്യവാദികൾ അതുപോലെ തന്നെ ജഗജീവൻ രാമൻ്റെ സി എഫ് ടി സോഷ്യലിസ്റ്റ് പാർട്ടി സ്വതന്ത്ര പാർട്ടി ജനസംഘം ഉൾപ്പെടെയുള്ള പാർട്ടികളെല്ലാം ചേർന്ന് ഉണ്ടായ ഒരു പാർട്ടിയാണ് യഥാർത്ഥത്തിൽ ജനതാ പാർട്ടി വിവിധ വിഭാഗങ്ങൾ ഗ്രൂപ്പുകൾ പാർട്ടികൾ എല്ലാം ചേർന്നുണ്ടായ ഒരു പ്രസ്ഥാനമാണ് ഈ ജനതാ പാർട്ടിയിൽ വ്യത്യസ്ത ധാരകളുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു ആ ധാരയിലാണ് ജനസംഘം ഉൾപ്പെടെ ഉൾപ്പെട്ടിരുന്നത് അങ്ങനെയുള്ളൊരു കാലത്ത് അന്ന് ആർ എസ് എസ് പ്രബലമായ ശക്തിയായിട്ട് അതിൽ പ്രവർത്തിക്കുന്നില്ല മറ്റെല്ലാ വിഭാഗങ്ങളുമാണ് പ്രധാനപ്പെട്ട ശക്തിയായിട്ടുള്ളത് ആർ എസ് എസ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിലല്ല ജനസംഘത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വിഭാഗം എന്ന രീതിയിലാണതിൽ നയിക്കുന്നത് ചേരുന്നത് അങ്ങനെ രാജ്യവ്യാപകമായിട്ട് എല്ലാ വിഭാഗങ്ങളും ചേർന്ന് അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന സഹ ഇ എം എസ് ഉയർത്തിയ മുദ്രാവാക്യം പ്രാവർത്തികമാക്കാൻ ഈ ഇന്ത്യ ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ടേക്ക് പോയ ഒരു സാഹചര്യത്തെ പറ്റിയാണ് ഞാൻ സൂചിപ്പിച്ചത് ആ സൂചിപ്പിച്ചതിനെയാണ് വളച്ചൊടിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് ആർ എസ് എസുമായി സി പി ഐയും ഇന്നേ വരെ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ല ഇന്നലെയുമില്ല ഇന്നുമില്ല ഇനി നാളെയും ഉണ്ടാവില്ല ഇത് അസന്യുഗ്ധമായിട്ട് ഇതിന് മുമ്പ് തന്നെ എത്രയോ പ്രാവശ്യം വിശദീകരിച്ചതാണ് അടിയന്തരാവസ്ഥയുടെ ഈ പ്രത്യേക പശ്ചാത്തലത്തെ അഹൂകരിക്കാൻ വിവിധ രാഷ്ട്രീയ ധാരകൾ ചേർന്ന് മുമ്പോട്ടേക്ക് പോയപ്പോൾ അന്ന് രൂപീകരിക്കപ്പെട്ട ജനതാ പാർട്ടി യഥാർത്ഥത്തിൽ പിന്നീട് ആ ജനതാ പാർട്ടിക്കകത്ത് തന്നെ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്തായിരുന്നു അതിൽ രണ്ട് മെമ്പർഷിപ്പ് ഉൾപ്പെടെയുള്ള പ്രശ്നമാണ് വന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ് വി സിംഗിന്റെ മന്ത്രിസഭയെ തന്നെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസും ചേർന്ന് പിന്നീട് നിലപാട് സ്വീകരിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം അത് ഈ ആർ എസ് എസിൻ്റെയും അതുപോലെ തന്നെയുള്ള വിഭാഗീയ നിലപാടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് അതിനെതിരായ ജനാധിപത്യ സംവിധാനമാണ് യഥാർത്ഥത്തിൽ ബി പി സിംഗ് കൈകാര്യം ചെയ്യുന്നത് ആ ബി പി സിംഗിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി കോൺഗ്രസും ബി ജെ പിയും ചേർന്നുകൊണ്ടാണ് ആ ഗവൺമെന്റിനെ താഴെ ഇറക്കിയത് എന്നുള്ള കാര്യവും നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടതാണ് കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത് ആരാ ഞങ്ങളൊരു ഘട്ടത്തിലും രാഷ്ട്രീയ മുന്നണി എന്ന രീതിയിൽ ആർ എസ് എസ്സുമായിട്ട് ചേർന്നിട്ടേ ഇല്ല എന്നാൽ കോൺഗ്രസ് വിമോചന സമരത്തിൻ്റെ ഘട്ടത്തിലാണ് ആദ്യമായിട്ട് ആർ എസ് വുമായി സഹകരിക്കുന്നത് വിമോചന സമരത്തിലാണ് അവർ കാര്യമായിട്ട് ഇറങ്ങുന്നത് അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് യഥാർത്ഥത്തിൽ ഇവിടെ രാഷ്ട്രീയ തിരഞ്ഞെടുപ്പിലേക്ക് അവർ മത്സരിക്കാൻ തയ്യാറായിട്ട് വരുന്നത് അപ്പോൾ ആർ എസ് എസ് യഥാർത്ഥത്തിൽ കേരളത്തിലെ യു ഡി എഫുമായിട്ടാണ് പിന്നീട് മത്സരിച്ചത് അവർ അവർ ചെയ്തുകൊണ്ടാണ് ഉപയോഗിച്ച് മത്സരിച്ചത് മതനിരപേക്ഷ ഉള്ളടക്കം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നതിൽ ഒരു തരത്തിലുള്ള വിട്ടുകൂഴ്ചയിൽ ഞങ്ങൾ വരുത്തിയിട്ടില്ല കാരണം ആർ എസ് എസ് ഉൾപ്പെടെയുള്ള വിഭാഗത്തോട് നിങ്ങളുടെ നിലപാടെന്താണ് എന്ന് ജനതാ പാർട്ടിയുടെ ഭാഗമായിട്ട് നിന്ന സന്ദർഭത്തിൽ സഹകരിച്ച പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വം എന്ന രീതി സഖ വി എം എസ് അത് തലശ്ശേരി ഉൾപ്പെടെയുള്ള നാല് ഉപതെരഞ്ഞെടുപ്പിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ ഒരു ചോദ്യം ഉന്നയിക്കപ്പെട്ടു ആ ചോദ്യം ഇങ്ങനെയാണ് നിങ്ങളുടെ നിലപാട് ആർ എസ് എസ് ഉൾപ്പെടെയുള്ള ജനത അന്ന് ജനത തന്നെ ജനതയോട് ഒരു നിലപാടെന്താണ് അന്ന് ചരിത്രപ്രസിദ്ധമായ ഒരു പ്രസംഗം സദാവ് ഇ എം എസ് തലുശേരിയിൽ നടത്തും അത് ആർ എസ് എസിൻ്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നാണ് ആർ എസ് എസിൻ്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ച സദാവ് ഇ എം എസ് ആണ് അത് അടിയന്തിരാവസ്ഥയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചിത്രമാണ് അപ്പോൾ ഒരു തരത്തിലുള്ള ബന്ധവും ഇടതുപക്ഷ പ്രസ്ഥാനവുമായിട്ട് ആർ എസ് എസിന് ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ച് ഇടതുപക്ഷം ആ നാല് സീറ്റും ജയിക്കുന്ന സ്ഥിതിയാണ് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടും ഉണ്ടായത് തുടർന്ന് നമുക്കറിയുന്നത് പോലെ ആർ എസ് എസും ബി ജെ പിയും കോൺഗ്രസും ചേർന്ന് മത്സരിച്ചത് വടകര പാർലമെന്റ് നിയോജക മണ്ഡലത്തിലും അതുപോലെ തന്നെ ബേപ്പൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിലുമാണ് കുലി പി ഉണ്ടാക്കിയത് ആ സഖ്യത്തെയും പരാജയപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് മാത്രല്ല ജനതാ പാർട്ടിയുമായിട്ട് ഐക്യമുന്നണി ഉണ്ടാക്കിയത് ഈ ഉൾപ്പെടെയുള്ള ജനതാ ഈ ഈ യു ഡി എഫ് ആണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അന്നാണ് രാജഗോപാല മത്സരിച്ചത് കാസർഗോഡ് ഓ രാജഗോപാലൻ അന്നാണ് കെ ഇ മാരാർ മത്സരിച്ചത് കൂത്തുപറമ്പ് അന്ന് കൂത്തുപറമ്പ് എന്നല്ല ആ നിയോജക മണ്ഡലത്തിൻ്റെ പേര് പിരിങ്ങളം എന്നാണ് ആ പിരിങ്ങളം നിയോജക മണ്ഡലത്തിലാണ് ഇന്നത്തെ നമ്മുടെ വനവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനാണ് അവിടെ മത്സരിക്കുന്നത് അവിടെ ജയിച്ചു ഓ രാജഗോപാലിനെതിരായിട്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ മത്സരിച്ചത് രാമണോറയാണ് രാമണറയെ ജയിച്ചു ലീവും കോൺഗ്രസും ചേർന്ന മുന്നണിയിലായിരുന്നു ഈ പറയുന്ന ജനതാ പാർട്ടി എന്നുണ്ടായിരുന്നത് ഇതെല്ലാം മറച്ചു വെച്ചിട്ട് ഇടതുപട്ട ജനാധിപത്യ മുന്നണിയെ അതിശക്തിയായ മുന്നേറ്റം വർഗീയതയ്ക്കെതിരായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന നിലമ്പൂരിൽ ഞാനെന്തോ പറഞ്ഞിരിക്കുന്നു എന്ന് പച്ച കള്ളം അടിച്ചുവിടുന്ന നിലയാണ് സ്വീകരിച്ചിട്ടുള്ളത് ചരിത്രത്തെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ പഠിക്കണം അങ്ങനെ പഠിക്കുമ്പോഴാണ് നമുക്ക് ഇതിൽ ഓരോന്നിലും വന്ന മാറ്റങ്ങളും ഗീതിഗതികളും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക ഒരു ഘട്ടത്തിലും സി പി ഐ എം ആർ എസ് എസുമായി ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ല എന്ന കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുകയാണ് പലപ്പോഴും വന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടിയന്തരാവസ്ഥ ഉൾപ്പെടെയുള്ള ഘട്ടത്തിൽ കണ്ട ജനകീയ മുന്നേറ്റത്തിൻ്റെ ഭാഗമായി എല്ലാവരും ചേർന്ന് മുന്നോട്ടേക്ക് പോയിട്ടുണ്ട് എന്നുള്ള കാര്യവും ഇതിൻ്റെ ഭാഗമായി ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടതാണ് മുമ്പേ തന്നെ പരിശോധിച്ച് നോക്കി ഇ എം എസിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ കേരളത്തിൽ എത്ര ശക്തമൊത്തായ ഇടപെടലാണ് കോൺഗ്രസ് നടത്തിയിട്ടുള്ളത് ഈ ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട് ജനസംഘം സ്ഥാനാർത്ഥിയെ നടത്താൻ തീരുമാനിച്ചല്ലോ ആദ്യമായിട്ട് നടത്താൻ തീരുമാനിച്ച നാല് മണ്ഡലത്തിലാണ് എപ്പോഴും വിമോചന സമരം കഴിഞ്ഞതിന് ശേഷം ആ വിമോചന സമരം കഴിഞ്ഞതിന് ശേഷം നാല് നിയോജക മണ്ഡലത്തിലവർ മത്സരിക്കാൻ കോഴിക്കോട് രണ്ട് ഗുരുവായൂർ അണ്ടത്തോട് പട്ടാമ്പി പട്ടാമ്പിയിലാണ് ഇ എം എസ് മത്സരിക്കുന്നത് ഇ എം എസ് മത്സരിക്കുന്ന പട്ടാമ്പിയിൽ അവിടെ യഥാർത്ഥത്തിൽ ദീൻ ദയാൽ ഉപാധ്യായാണ് കേരളത്തിൽ വന്ന് ഈ നാല് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചത് നാല് സ്ഥാനാർത്ഥികളും മത്സ്യരംഗത്ത് വന്നു മത്സര രംഗത്ത് വന്നപ്പോൾ കോൺഗ്രസ്സുമായിട്ട് ഞാൻ ഈ പറഞ്ഞ ദീൻദയാൽ ഉപാധ്യായയുമായി ചർച്ച നടത്തി ചർച്ച നടത്തിയിട്ട് ഇ എം എസിനെ തോൽപ്പിക്കണം ഇ എം എസ് ആയിരുന്നല്ലോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരുന്നത് അതുകൊണ്ട് ഇ എം എസിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളവിടെ സ്ഥാനാർത്ഥിയെ നിർത്തരുത് എന്ന് ദീൻദയാൽ ദയാൽ ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തിയിട്ട് ദീൻദയാൽ ദയാൽ ഉപാധ്യായ തന്നെ നേരിട്ട് പ്രഖ്യാപിച്ച പട്ടാമ്പിയിലെ അന്നത്തെ സ്ഥാനാർത്ഥിയെ ആർ എസ് എസിൻ്റെ ജനസംഘത്തിൻ്റെ സ്ഥാനാർത്ഥിയെ അവർ പിൻവലിച്ചു അങ്ങനെ പിൻവലിച്ചിട്ടാണ് മാധവ മേനോനെയാണ് അവിടെ സ്ഥാനാർത്ഥിയെ ഇവർ നിശ്ചയിച്ചിരുന്നത് മാധവ മേനോനെ പിൻവലിച്ചു അങ്ങനെ അവിടെ ഇ എം എസിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി അവർ ഒരു സംയുക്ത സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചു ആ സ്ഥാനാർത്ഥിയാണ് രാഘവൻ നായർ ഇതൊന്നും ചരിത്രം മനസ്സിലാക്കാതെ വിശദീകരിക്കാൻ സാധിക്കുന്നതല്ലല്ലോ രാഘവൻ നായർ അവിടെ പിന്നീട് തോറ്റല്ലോ കോൺഗ്രസും അതുപോലെ തന്നെ ഈ സംഘപരിവാർ വിഭാഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള ജനസംഘവും ചേർന്ന് സംയുക്ത സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ട് തോറ്റില്ലല്ലോ ബേപ്പൂരും വടകരയും ഞാൻ നേരത്തെ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ശക്തിയായി മുന്നോട്ടേക്ക് പോകാൻ കഴിഞ്ഞു എ കെ ജിയെ തോൽപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പാലക്കാട് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇതേപോലെ തന്നെയുള്ള ആർ എസ് എസും ആർ എസ് എസ് സ്ഥാനാർത്ഥിയും കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിച്ചല്ലോ ഇങ്ങനെ നിരവധി സംഭവങ്ങൾ നമുക്കിതിൻ്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഉണ്ട് കോൺഗ്രസും പ്രത്യേകിച്ച് ഇവിടെ ലീവ് ഉൾപ്പെടെയുള്ളവർ ചേർന്ന് കോലി ബി സത്യം ഉണ്ടാക്കി പരാജയപ്പെടുത്താൻ വേണ്ടി നടത്തിയ പാരമ്പര്യം കിടക്കുമ്പോൾ തികച്ചും തെറ്റായ രീതിയിൽ ആർ എസ്സുമായി ഒരിക്കലും രാഷ്ട്രീയ ബന്ധമുണ്ടാക്കാതെ സി പി ഐ എമ്മിനെ പറ്റി ആർ എസ്സിന് വോട്ട് വേണ്ട ഞങ്ങൾക്ക് വേണ്ട എന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി സഹാബ് ഇ എസ്സിനെ പോലുള്ള ആളുകൾ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും സഹാബ് പിണറായി വിജയൻ ഇന്നത്തെ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നിലമ്പൂരിൽ നടന്ന ഏഴ് റാലിയിലും വിഭജനവാദികളുടെയും വർഗീയവാദികളുടെയും പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു തിരഞ്ഞെടുപ്പ് പോരാട്ട നില ഘട്ടത്തിൽ ആളപ്പറ്റിക്കുന്നതിന് വേണ്ടി വർഗീയവാദികൾ വർഗീയ സ്വഭാവമുള്ള ശക്തികൾ പ്രത്യേകിച്ച് ജമായത്ത് ഇസ്ലാമിൻ്റെ വ്യക്തതാക്കൾ ഞങ്ങൾക്കെതിരായിട്ട് കള്ളപ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ള പശ്ചാത്തലത്തിലാണ് ഞാൻ ആ കാര്യം ഇത്രയും വിശദമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് അതാണ് രണ്ടാമത്തെ കാര്യമെന്ന് എനിക്ക് പറയാനുള്ളത്